സമ്മേളനത്തിന് മുൻപായി പത്ത് മേഖലാ കമ്മിറ്റിയെങ്കിലും നിർബന്ധമായി ഉണ്ടായിരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. പ്രവർത്തക അതായത് പല പ്രശ്നങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് മേഖലാ കമ്മിറ്റികൾ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് എണ്ണം വളരെ കുറവാണ് രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വ- ഈ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന് മുൻപായിട്ട് എറണാകുളം ജില്ലയിൽ ആവശ്യമായ രീതിയിൽ പത്തും പത്തല്ല അതിലധികമോ മേഖലാ കമ്മിറ്റികൾ ഉണ്ടാകും എന്ന കാര്യം നമ്മുടെ പ്രിയങ്കരനായ നേതാവ് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഏഹ് എന്തായാലും നമ്മുടെ മേഖലാ കമ്മിറ്റി, തെരഞ്ഞെടുക്കപ്പെട്ട മേഖലാ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്കായിട്ടൊന്ന് വായിക്കാം. ആരെങ്കിലും ആ, നിങ്ങളിവിടെ ഉള്ളവർ, ഈ പേര് വായിക്കുന്നവരിവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കൈ ഉയർത്തുക. കാരണം മേഖലാ കമ്മിറ്റികൾ ഇനി കൃത്യമായ രീതിയിൽ പ്രവർത്തിച്ച് പോകേണ്ടതാണ്. മേഖലാ ഭാരവാഹികൾ ആ രീതിയിൽ പ്രവർത്തനങ്ങൾ, കാരണം ആദ്യകാലങ്ങളിൽ നമ്മൾ മേഖലാ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ആ മേഖലാ കമ്മിറ്റികളൊന്നും പിന്നീട് യോഗം വിളിക്കുകയോ ആ മേഖലയിലെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന മേഖലാ കമ്മിറ്റികൾ ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഫിസിക്കലായിട്ട് യോഗം ചേരണം. ഓരോ മാസവും ഓൺലൈൻ യോഗം ചേരണം. അതോടൊപ്പം നമ്മളുടെ അംഗങ്ങളുടെ ഡാറ്റാ ബാങ്ക് നമ്മുടെ കയ്യിലുണ്ടാവണം. സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ഡാറ്റാ ബാങ്ക് ഉണ്ടാവണം. ആർക്കൊക്കെ ക്ഷേമനിധി ആവശ്യമെന്നുള്ള വിവരം നിങ്ങളുടെ മേഖലാ സെക്രട്ടറിയുടെ കയ്യിലുണ്ടാവണം. ക്ഷേമനിധി ആവശ്യമായ അംഗം, ആ അംഗത്തിന്റെ പേര്, വയസ്സ്, ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, അതിനാവശ്യമായ.